അതെ, ഇതും കൂടി അവിടെ അലക്കിയാൻ.
ഹലോ ഹലോ ഹലോ, ഇതൊന്നും ഞാൻ അലക്കൂലാട്ടാ, ഞാൻ എൻ്റെ തുണി മാത്രമേ അലക്കുള്ളൂ.
ഉം ഇതൊക്കെ നിങ്ങളുടെ തുണി തന്നെയാണ്, എന്റെ തുണിയല്ല. ഡെയിലി മൂന്നാലെണ്ണം വെച്ച് മാറും, ആലോചിക്കണം.
ഏ ഏയ് ഉം.
ഹലോ, എന്തുണ്ട് വിശേഷം?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, കുറവുണ്ടല്ലോ ഇത്.
ഏയ് ഇല്ലടി, എനിക്ക് പണിയൊന്നുമില്ല, എന്റെ പണിയൊക്കെ കഴിഞ്ഞു. എന്നാ ഇതും കൂടി ഉണ്ട്, വേഗം അലക്കിക്കോട്ടാ.
ഏയ്
ഇല്ലില്ലില്ല, ഫ്രീ ആണ്.
ഉം.
അത് ഇവിടെ പറഞ്ഞത്. ആ ഹസ്ബൻഡിന് തുണി അലക്കാനായിട്ടേ ഒരു പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു. അല്ലാണ്ട് എന്നെ കൊണ്ടൊന്നും പറ്റില്ല ഡെയിലി തുണി അലക്കാനായിട്ട്. ഏ ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ തുണി കൊണ്ടിട്ടാ മതി, ബാക്കി അത് ചെയ്തോളും.
ഫുള്ളി ഓട്ടോമാറ്റിക്കാ.
ആ ഇതിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇത് അലക്കി നമുക്ക് തേച്ച് തരും.
ഉം.
പിന്നെ ഇനി മഴ വരുമ്പോ തുണി പുറത്തെ കിടക്കണേന്നുണ്ടെങ്കിണ്ടല്ല, ഇത് ഓടിപ്പോയി എടുത്ത് ഉള്ളി കൊണ്ടുവയ്ക്കും.
ഉം.
ഇത് ഭയങ്കര അഡ്വാൻസ്ഡ് അടി. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, ആദ്യത്തെ കുറച്ച് ദിവസം നമ്മൾ വാഷിംഗ് മെഷീനെ എല്ലാം പഠിപ്പിച്ചു കൊടുക്കണം. അവിടെയാണ് നമ്മുടെ മിടുക്കിരിക്കണത്. ആ മിഷ്യന്റെ പേരെന്ന് പറഞ്ഞാല് നീ ചിലപ്പോ കേക്കാൻ വഴിയില്ല, കേമോൻ. ആ ഇത് മെയ്ഡ് ഇൻ മാളയാണ്.
ഉം.
ആ നല്ല സൂപ്പർ കമ്പനിയാണ്.
ഉം.
ഡ്രസ്സൊക്കെ അലക്കി കഴിഞ്ഞാ എന്ത് ഭംഗിയാന്നറിയോ കാണാനായിട്ട്. കണ്ട കൊതിയോടി.